ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവയോഗീശ്വരന്റെ ചൈതന്യം എല്ലാവർക്കും ലഭിക്കട്ടെ. ഇന്നൊരു ഭയങ്കരമായൊരു സംഭവമുണ്ടായി. ഞാനത് പറയാനാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് രാവിലെ, ഇന്ന് എനിക്ക് ഓഫീസിൽ പോകണ്ടായിരുന്നു. ഞാൻ കിടന്നുറങ്ങാൻ ഒരു 6:10 എനിക്കൊരു കോള് വന്നു. അപ്പോൾ ഞാൻ 7 മണിക്ക് മെഡിറ്റേഷന്റെ നമ്മുടെ ചക്ര ആക്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു 6:30 മണിക്ക് അലാറം വെച്ചിട്ടാണ് കിടന്നത്. കുളിച്ചിട്ട് മാത്രമേ ഞാൻ ആ ക്ലാസ്സിൽ കയറാറുള്ളൂ. അതങ്ങനെയാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. അപ്പം ഒരു 6:10 എനിക്കൊരു കോള് വന്നു. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഒരു അമ്മയാണ് എന്നെ വിളിച്ചത്. 65ഓളം വയസ്സുണ്ട് അമ്മയ്ക്ക്. ഞാൻ കോളെടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ ശ്രീകാര്യത്ത് നിൽക്കുകയാണ്, എങ്ങനെയാണ് അങ്ങോട്ട് വരേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ അമ്മയ്ക്കൊരു ഓട്ടോ ബുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, വേണ്ട സാറേ ഞാൻ ഓട്ടോ കയറിയിരിക്കുകയാണ്, വഴി പറഞ്ഞു. അപ്പോൾ ഞാൻ ഓട്ടോ ഡ്രൈവറിന് വഴി പറഞ്ഞു കൊടുത്തു. ആ അമ്മ ആ ഓട്ടോയിൽ കയറി നേരെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിറങ്ങി. ഞാൻ അമ്മയെ കണ്ടു. അമ്മയെ വരുമെന്ന് പറഞ്ഞ് അകത്ത് കയറ്റിയിരുത്തി. അതിന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, അമ്മ ഇവിടെ ഇരിക്കൂ. അന്ന് അമ്മ അവിടെ ഇരുന്നു. അപ്പോൾ രഞ്ജിത അമ്മയ്ക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം എല്ലാം കഴിഞ്ഞു. അപ്പം മെഡിറ്റേഷന്റെ സമയം. അപ്പം ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മയെ വരൂ, നമുക്ക് മുകളിലോട്ട് പോകാം. അപ്പം ഞാൻ മഹാനായ ശിവയോഗീശ്വരന്റെ റൂമിലിരുന്നിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അപ്പം അമ്മ എന്റെ കൂടെ വന്നു. ഞാനും അമ്മയും കൂടെ നേരെ ഹാളിൽ പോയി. അവിടെ പോയിരുന്നു. അമ്മയ്ക്ക് കാല് വയ്യാത്തതുകൊണ്ട് അമ്മ ഒരു സോഫയുടെ മണ്ടയിലാണ് ഇരുന്നത്. ഞാൻ തറയിലിരുന്ന് മെഡിറ്റേഷൻ തുടങ്ങി. അപ്പം ഇന്ന് മെഡിറ്റേഷൻ തുടങ്ങി. അമ്മ അപ്പം മുകളിലിരുന്ന്, അപ്പം അമ്മ ഇരുന്ന് ജപിക്കുകയായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ മെഡിറ്റേഷൻ ക്ലാസ്, നമ്മുടെ ചക്ര ആക്ടിവേഷന്റെ മെഡിറ്റേഷൻ ക്ലാസ്സൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ നടന്ന് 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 എല്ലാം ഏകദേശം ആയപ്പം മെഡിറ്റേഷനിലുണ്ട്. ഇന്ന് മെഡിറ്റേഷന് രാവിലെ കയറിയവരെല്ലാം അമ്മയെ കണ്ടു കാണും. ഞാൻ അമ്മയുടെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അമ്മയുടെ പേരിവിടെ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ തന്നെ നിന്ന്, ഞാൻ സാധാരണ യോഗീശ്വരന്റെ റൂമിൽ ഇരുന്നുകൊണ്ട് ഒരു കാര്യങ്ങളും അങ്ങനെ പറയാറില്ല. അത് വിരളമാണ് അങ്ങനെ ഇരുന്ന് യോഗീശ്വരന്റെ റൂമിൽ ഇരുന്നുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പറയുന്നത്. പക്ഷേ ഇന്നെന്തോ എന്റെ മനസ്സിൽ ആരോ ചോദിച്ചു, അച്ഛൻ അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന്, അമ്മ സോഫയിലിരുന്ന്, ഞാൻ യോഗീശ്വരൻ ഇരിക്കുന്ന ആ കസേരയിലിരുന്നു. അപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ അമ്മ താഴെ വെച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം കേട്ട് മേളിൽ വന്ന് അമ്മ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് ഞാൻ അമ്മയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ അമ്മേനെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഇങ്ങനെ എന്നെ ആലോചിച്ചു, എന്നെ കണ്ടിട്ടുണ്ടോ, എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്? അമ്മ പറഞ്ഞു, അങ്ങനെ കാണാൻ ചാൻസ് ഇല്ലല്ലോ സാർ. അപ്പോൾ അമ്മ ഒരു പഴയ ഒരു അത്ലറ്റിക്കും കൂടെയാണ് കേട്ടോ. അമ്മ ഒരു ഭയങ്കര അത്ലറ്റിക്കും കൂടെയാണെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പം അമ്മ എന്നോട് പറയുകയും ചെയ്തു, എനിക്ക് ഞാൻ നല്ലൊരു പൊസിഷനിലിരിക്കേണ്ട ഒരാളായിരുന്നു, പക്ഷേ എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞപ്പം ആ റൂമിൽ ഞാനും അമ്മയായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ എനിക്ക് എന്റെ മനസ്സിൽ നിന്ന് ഞാൻ ഈ അമ്മേനെ എവിടെയോ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ പറയാണ്. അതിന് മുമ്പായിട്ട് എനിക്കൊരു സെൻസിങ് വന്നൊരു നെഗറ്റീവ് എനർജിയുടെ ഫീലിംഗ് പെട്ടെന്ന് എനിക്ക് വന്നു. ഒരു സെൻസ് കിട്ടി എനിക്ക് നെഗറ്റീവ് എനർജിയുടെ. അതെങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞാൽ എന്തായാലും ഓപ്പണായിട്ട് പറയുന്നില്ല.
അത് നമുക്ക് കിട്ടും, നെഗറ്റീവ് എനർജിയുടെ സെൻസ് പെട്ടെന്ന് കിട്ടും. അപ്പോൾ എനിക്ക് ആ നെഗറ്റീവ് എനർജിയുടെ സെൻസ് ഫീൽ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു യോഗീശ്വരൻ്റെ റൂമിൽ ഇരുന്നുകൊണ്ട് നെഗറ്റീവ് എനർജിയുടെ സെൻസ് എങ്ങനെ കിട്ടി ഞാൻ ചിന്തിച്ചു. വളരെ ഒരു എനിക്കൊരു 5-ഓ 6-ഓ സെക്കൻഡേ ഉള്ള ആ ഒരു എനർജി നമുക്ക് ഫീൽ പെട്ടെന്ന് അതങ്ങ് പോവുകയും ചെയ്തു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ അമ്മേനെ താഴെ വെച്ച് കണ്ടപ്പോൾ എനിക്ക് അമ്മേൻ്റെ അടുത്ത് ഒന്നും തോന്നിയില്ല. ഈ അമ്മയെ കണ്ടതുമായിട്ടും എനിക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷേ യോഗീശ്വരൻ്റെ റൂമിൽ വന്നിരുന്നപ്പോൾ ഈ അമ്മയുടെ മുഖം മാറി എന്നുള്ളതാണ്. താഴെ വന്ന ആ മുഖമല്ലായിരുന്നു. ഞാൻ യോഗീശ്വരൻ്റെ റൂമിൽ വന്നതിന് ശേഷം ഞാൻ ഈ അമ്മയായിട്ട് സംസാരിക്കുമ്പോൾ ഈ അമ്മയുടെ മുഖം, ആ മുഖമാണ് ഞാൻ പറയുന്നത്. അമ്മയെ ഞാൻ അമ്മയെ എവിടെ കണ്ടു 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 എന്ന്. അമ്മ പറയുന്നില്ല സാറേ, കാണാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യം അമ്മ പറഞ്ഞു ആ ഉണ്ട് സാറേ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ എന്താണ് അങ്ങനെ? അപ്പം എന്നോട് ചോദിച്ചു, എന്താ സാറേ അങ്ങനെ ചോദിച്ചു. അമ്മ അമ്മയുടെ കൂടെ എന്തായാലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ആദ്യം എൻ്റെ പറഞ്ഞു, അതെ സാറേ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചിട്ട് എങ്ങനെയാണ് അമ്മ? അമ്മ ട്രിവാൻഡ്രംകാരിയാണേ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അമ്മയുടെ മകൻ എറണാകുളത്ത് ഇവിടെയോ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മകൻ അവിടെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു അമ്മയുടെ എറണാകുളത്ത്. അപ്പം അമ്മ അവിടെ ഒരു ദിവസം പോയ സമയത്ത് ഒരു ദിവസം ഇവരെല്ലാം കൂടെ ഹാളിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് അമ്മ കിടക്കാനായി അമ്മയുടെ റൂമിലോട്ട് പോയി. റൂമിലോട്ട് പോയിട്ട് അമ്മ ഇങ്ങനെ കിടന്നതും അമ്മ ഇങ്ങനെ ലൈറ്റ് അണിച്ചിട്ട് കിടന്ന അമ്മയുടെ ദേഹത്ത് ഇങ്ങനെ ആരോ വന്ന് കിടക്കുന്ന കണക്ക് തോന്നി. അപ്പോൾ അമ്മ പെട്ടെന്ന് വിചാരിച്ചു, ഇവൻ ഇതുവരെ പോയില്ല, ഇവൻ എന്തിനാ ദേഹത്ത് വന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്മ പെട്ടെന്ന് ഇങ്ങനെ ചാടി കഴിച്ചപ്പോഴത്തേക്ക് ആ അമ്മ ആരുമില്ല. അമ്മയ്ക്ക് പക്ഷേ ആ വെയിറ്റ്, അമ്മയുടെ ദേഹത്ത് കിടക്കുന്ന ആ വെയിറ്റ് ഭയങ്കരമായി ഫീൽ ചെയ്യുന്ന അമ്മ എന്നോട് പറഞ്ഞു. കറക്റ്റായിട്ട് അമ്മ പറയുന്നുണ്ട്, എൻ്റെ ദേഹത്ത് ആരോ കിടക്കുന്നത് എനിക്ക് തോന്നി സാറേ എന്ന് പറഞ്ഞു. അതിനുശേഷം അമ്മ പറയുന്നത്, അമ്മ ഇപ്പം എവിടെയെങ്കിലും അമ്മ ഭയങ്കര ജപിക്കുമെന്ന്, അമ്മ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകും, എപ്പോഴും പോയി അവിടെ പോയിരുന്ന് ജപിക്കും, ശ്രീകണ്ഠേശ്വരത്ത് പോകും, ഭയങ്കര ജപവും കാര്യങ്ങളുള്ളൊരു അമ്മയാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പം അമ്മ പറയുന്നത്, അമ്മ ഇങ്ങനെ വീട്ടിലിരുന്നൊക്കെ ജപിക്കുമ്പോൾ അമ്മയുടെ ബാക്കിൽ ആരോ ഇങ്ങനെ നടക്കുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നമ്മ പറഞ്ഞു. അതുപോലെ തന്നെ അമ്മ ഒരു ദിവസം രാവിലെ ഒരു 6:30 മണിക്ക് എണീറ്റ്, 6:30 അല്ല 4:30 മണിക്കാണ് കേട്ടോ, 4:30 മണിക്ക് എണീറ്റ് ജപിക്കാനായി ഇരുന്നപ്പോൾ അമ്മയുടെ ഒരു ഭയങ്കര ഒരു സൗണ്ട് കേട്ട് അമ്മ പെട്ടെന്ന് നോക്കുമ്പോൾ അമ്മയുടെ അവിടെ ഉണ്ടാകുന്ന ഒരു കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ താഴെ വീണ് ഉടയുന്നതാണ് കണ്ടത്. അപ്പോൾ ഈ അനുഭവങ്ങളെല്ലാം അമ്മ എന്നോട് പങ്കുവച്ചു. അമ്മ പറഞ്ഞു, ഇങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് സാർ, ഞാൻ അവിടെ പോയപ്പോഴാണ് എനിക്ക്. അപ്പോൾ ഞാൻ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ എനിക്ക് അപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, താഴെ ഇരുന്നപ്പോൾ എനിക്ക് അമ്മയുടെ രൂപം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ തോന്നാതിരുന്നത് അമ്മയുടെ ഒരു ശരീരത്തിൽ ആ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുപോലെ മാത്രമല്ല വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഈ അമ്മ എന്നെ വിളിച്ചു, ഇന്നലെയാണ് വിളിച്ചത്. അത് ഇന്നലെ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചയാണ് അമ്മ എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നാളെ നമ്മൾ ശമ്പാലയിൽ പോകും, അമ്മ വന്നോളൂ എന്ന് പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി എന്നോളം അമ്മ എന്നെ വിളിച്ചതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഞാൻ അമ്മയെ നാളെ ശമ്പാലയിൽ പോകും, അമ്മ വന്നോളൂ എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു ശരി സാറേ ഞാൻ വരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ഈ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു. ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് സത്യം ഞാൻ മെസ്സേജ് ഇട്ടത്. നമ്മൾ ശമ്പാലയിൽ ഞായറാഴ്ചയല്ല ശനിയാഴ്ചയാണ് പോകുന്നത്, വെള്ളിയാഴ്ചയല്ല. അമ്മ എന്നാൽ ഈ ശമ്പാലയിൽ പോകാനും കൂടെ ചേർത്താണ് രാവിലെ ഇത്രയും നേരത്തെ വന്നത്. പക്ഷേ അമ്മയ്ക്ക് ശമ്പാലയിൽ പോകാൻ പറ്റില്ല. ശിവയോഗീശ്വരൻ അങ്ങനെയാണ്, എല്ലാവരെയും അധികം ശമ്പാലയിലും വീട്ടിലും വരാൻ അനുവദിക്കത്തില്ല. എവിടെയാണോ വരാൻ പറ്റുന്ന അവിടെ മാത്രമേ അദ്ദേഹം കൊണ്ട്. അതെനിക്കിന്ന് പൂർണ്ണമായും മനസ്സിലായി. കാരണം ഈ അമ്മയുടെ ശരീരത്തിലുള്ള ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം കൊണ്ടായിരിക്കണം അമ്മയെ കുറേ കൂടെയൊക്കെ ഹീൽ ചെയ്തിട്ട് ശമ്പാലയിലോട്ട് കൊണ്ടുപോയാൽ മതിയെന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ആ അമ്മേനെ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിച്ചതെന്ന് എനിക്ക് ബോധ്യമായി, പൂർണ്ണ ബോധ്യമായി. കാരണം അതിനുള്ള എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് ഈ അമ്മയുടെ അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്തെന്ന് വെച്ചാൽ, ഈ അമ്മ താഴെ ഇരുന്ന സമയത്ത് അമ്മയുടെ ശരീരത്തിൽ ആ നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം ഉണ്ടായിരുന്നതുകൊണ്ടാണ് എനിക്ക് അമ്മയുടെ ആ മുഖം അങ്ങനെ കാണാൻ തോന്നിയത്. അതേ അമ്മ വന്ന് യോഗീശ്വരൻ്റെ റൂമിൽ വന്നപ്പോൾ ആ നെഗറ്റീവ് എനർജിക്ക് എന്താണ് യോഗീശ്വരൻ്റെ റൂമിൽ കയറാൻ പറ്റില്ല. അത് മാറിയപ്പോഴാണ് അമ്മയുടെ ഒറിജിനൽ രൂപം എനിക്ക് കാണാൻ കഴിയുന്നത്, എൻ്റെ കണ്ണിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ കണ്ണിൽ കണ്ടപ്പോഴാണ് ഞാൻ അമ്മയോട് ചോദിക്കുന്നത്, അമ്മേ അമ്മേ ഞാൻ എവിടെയും കണ്ടിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ ചോദിക്കുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ യോഗീശ്വരനോട് ഞാൻ ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ടാണ് ഞാൻ ഈ അമ്മയോട് ഇങ്ങനെ പറയുന്നത്, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? ഞാൻ വീണ്ടും യോഗീശ്വരനോട് ഇങ്ങനെ ചോദിക്കണം. അപ്പോഴാണ് അദ്ദേഹം എൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ അമ്മയുടെ ദേഹത്ത് ഇങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്നും അത് ആ എറണാകുളത്ത് അമ്മ തന്നെ പറഞ്ഞല്ലോ, എറണാകുളത്ത് പോയപ്പോഴാണ് ഈ അമ്മയുടെ ദേഹത്തിലോട്ട് ഇത് കയറുന്നത്. അതൊരു നെഗറ്റീവ് സോളാണ് കേട്ടോ. നെഗറ്റീവ് സോളിൻ്റെ ഒരു പ്രസൻസാണ് ഈ അമ്മയുടെ ദേഹത്ത് കയറിയിരുന്നത്. ഇപ്പോഴും ഉണ്ട് അമ്മയുടെ ദേഹത്ത് നിന്ന്, അത് പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് അമ്മ താഴെ ഇരുന്നപ്പോൾ അമ്മയുടെ മുഖം എനിക്ക് നോർമലായിട്ട് തോന്നുകയും അദ്ദേഹം അമ്മ യോഗീശ്വരൻ്റെ റൂമിൽ വന്നപ്പോൾ ആ ഒറിജിനൽ രൂപം എനിക്ക് കാണാൻ പറ്റിയത്. അതൊരു വലിയൊരു, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അനുഭവമായിരുന്നത്. ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടേ ഇല്ല. പക്ഷേ ഞാനപ്പോൾ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാക്കി തരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജിയുള്ളൊരു വ്യക്തി അതിന് ശേഷം എൻ്റെ അടുത്ത് വന്നാൽ എനിക്ക് അപ്പോഴാ നിമിഷം ആ ഒരു പ്രസൻസ് കിട്ടുന്നുണ്ട്. ഇപ്പം അതിന് ഇന്ന് അതല്ലാതെ ഇന്ന് വൈകിട്ടൊരാൾ വീട്ടിൽ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു സോള്, കൂടെ ഒരു സോളുണ്ടായിരുന്നു, ഒരു കുട്ടിയുടെ സോളുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് ആ ഒരു പ്രസൻസ് കിട്ടി. ആ ഒരു രാവിലെ എനിക്ക് അദ്ദേഹത്തിൻ്റെ റൂമിൽ വെച്ച് കിട്ടി. അതേപോലെ അവൻ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, സാറേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അപ്പോൾ സാറ് പറഞ്ഞു അതേ ഉണ്ട്, ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുട്ടി സാറിൻ്റെ കൂടെ ഉണ്ട്. അപ്പം എനിക്കിപ്പോൾ അത് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് പക്ഷേ എൻ്റെ ആ ഒരു ഇന്ദ്രിയം, ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തിലൂടെയാണല്ലോ നമ്മളത് സെൻസ് ചെയ്യാൻ പറ്റുന്നത്. ആ ഇന്ദ്രിയം അദ്ദേഹം ഉണർത്തിയതായിരിക്കണം ഈ അമ്മയുടെ രൂപത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെയും സംഭവിക്കുമെന്ന് എനിക്ക് കാണിച്ചു തന്നായിരിക്കും. എന്തായാലും അതിനൊരു വലിയൊരു അനുഭവമാണ്. ഈ ഒരു അനുഭവം നിങ്ങളിൽ പങ്കുവയ്ക്കണമെന്ന് എനിക്ക് വളരെയായ ഒരു ഇത് തോന്നി. കാരണം ഇതെല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ലോകത്ത് അങ്ങനെയാണ്. നമുക്ക് സത്യസന്ധമായിട്ട് നമ്മളെന്ത് പറഞ്ഞാലും പലരും അതിനെ ഇതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വിടും. ഇല്ല, അതെൻ്റെ ഒരു തോന്നലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അല്ല, അതൊന്നും ഒരു തോന്നലുകളെല്ലാം ഒരുപാട് സത്യസന്ധതകളുണ്ട് കേട്ടോ ഈ ഭൂമിയിൽ. അതിലൊരു മാറ്റമില്ല. എന്തായാലും എല്ലാവരും അത് ഉൾക്കൊള്ളുക. നമുക്ക് മനുഷ്യരാണ്, നമ്മൾ പൂർണ്ണരല്ല. നമുക്കൊരു ഒറിജിനലായിട്ടൊരു ഇത് കിട്ടുന്നവരെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ഇതിലെന്തുമാത്രം സത്യമുണ്ട് സത്യമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന പല ഇൻറ്റ്യൂഷൻസും അത് സത്യമാണ്. നിങ്ങളത് പക്ഷേ ഒന്ന് സെൻസ് ചെയ്ത് എടുക്കണം, അത്രയേ ഉള്ളൂ. എന്തായാലും എല്ലാ പേർക്കും നല്ലത് വരട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിക്കുക. അദ്ദേഹം കണക്റ്റ് ആവുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരണം. അദ്ദേഹം കണക്റ്റ് ആവാതെ എനിക്കൊന്നും പറയാനോ ചെയ്യാനോ പറ്റത്തില്ല. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ വിളിക്കും, അദ്ദേഹം കണക്റ്റായാൽ ഞാൻ കാര്യങ്ങൾ പറയും, ഇല്ലെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എനിക്കിപ്പോഴും ഞാൻ പറയും, ഡെയിലി ഒരു 150-200 കോൾ അനുസരിച്ച് വരുന്നുണ്ട്. അതിലെനിക്ക് കഴിയുന്ന കോളെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഞാൻ അവർക്ക് മറുപടി കൊടുക്കുന്നുമുണ്ട്. ഒരുപാട് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെയുണ്ട്, ചിലപ്പം കോൾ വെയിറ്റിംഗ് ആയിരിക്കും കാണിക്കുന്നത്. എന്തായാലും എന്നാൽ കഴിയുന്ന രീതിയിൽ ആ യോഗീശ്വരൻ എന്നെ നിയോഗിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ.